ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഓ, എന്നെ ഇറക്കാട്ടാ. ജാനൂസ് അവിടെ വെള്ളം കണ്ടാടാ. ദേഹരിച്ചേട്ടൻ വെള്ളത്തിൽ കയറാൻ പറ്റുമോ? ആര് വരാൻ?
അച്ഛാ, ഇത് ഞാൻ സ്കേറ്റിങ്ങിന് വന്ന സ്ഥലമാണ്.
അത് തന്നെ പിന്നെ. ആ, എന്നെ ഇറക്കാം, അവിടെ നിക്ക്.
ഗൈസ്, നമ്മൾ ഒന്നുകൂടി ചൂണ്ടയിട്ടിട്ടുണ്ട്. ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഇതുവരെ നമ്മൾ വന്നിട്ട് ഒരു മണിക്കൂറായി, ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ ഹുക്ക് താഴേക്ക് പോവാണെങ്കിൽ മീൻ വരുന്നതായിരിക്കും. ദേ ഈ ചുമന്ന സാധനമാണ് നമ്മുടെ. ഈ ഹുക്ക് താഴേക്ക് പോവാണെങ്കിൽ മീൻ കിട്ടിയിട്ടുണ്ടാവും. താഴേക്ക് പോകുന്നതിനെ നമുക്ക് വെയിറ്റ് ചെയ്യാം. താഴേക്ക്. അനു കുളത്തിലേക്ക് പോയില്ലേ, സൈഡിലേക്ക് പോണേ. അച്ഛാ, കുറച്ച് മുമ്പ് എൻ്റെ കൈ ഇവിടുന്ന് വൈബ്രേറ്റ് അടിക്കണമല്ലോ എന്ന്. അപ്പൊ ഞാൻ പൊക്കിയപ്പോഴത്തേക്കും ഒന്നും കിട്ടിയില്ല. അമ്മേ, ഇതാ കിടക്കണ വേസ്റ്റ് ആണോ കക്കയാണോ? അതെ, അത് chunda കിട്ടുന്നില്ല. ഗൈസ്, ഈ കുളത്തിൽ ഒരുപാട് വേസ്റ്റ് ഉണ്ട്. ആൾക്കാർ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇടുന്നതാണ്. ഒരുപാട് വേസ്റ്റ് ഉണ്ട്. എന്നാ കാണിച്ചു തരാം. അമ്മ, ഇതാ കിടക്കുന്ന കക്കയാണോ? അതേ ഒരു വലിയ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന അത്. ദേ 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 കിടക്കണ അത് അത്.
അല്ലല്ല, അത് കക്കയല്ലത്.
അമ്മ, ഹുക്ക് മുങ്ങിയില്ല.
കിട്ടിയോ? സൺസെറ്റ് ആയി തുടങ്ങിയല്ലോ.
ആ, സൺസെറ്റ് ആയി തുടങ്ങി.
നല്ല രസമായിരിക്കും കാണാൻ.
ആ, നല്ല രസമായിരിക്കും. ഇപ്പൊ തന്നെ കണ്ണ് നല്ല രസമുണ്ട്.
ഇവിടെ ഇങ്ങനെ ചൂണ്ടയിടുന്ന ആൾക്കാരുണ്ട്.
പക്ഷെ ഹുക്ക് താഴേക്ക് പോണില്ലല്ലോ. ഗൈസ്, ഇവിടെ പല പല സ്ഥലത്തായിട്ട് ഒരുപാട് പുഴയുണ്ട്. ഇപ്പൊ അങ്ങോട്ട് നോക്കിക്കേ, ദേ അവിടെ ഒരു പുഴയുണ്ട്. അതിന്റെ അപ്പുറത്ത് നോക്കിക്കേ, അവിടെ ഒരെണ്ണമുണ്ട്. പക്ഷെ എല്ലാം ഒറ്റ പുഴയാണ്. സൈഡിൽ ഒരു ഇതുണ്ട്. അതുകൊണ്ട് ഈ വെള്ളം എല്ലാം കൂടി കണക്റ്റഡ് ആയിട്ടാണ്. പറഞ്ഞപ്പോഴത്തേക്കും ചൂണ്ടയിടുന്ന കാര്യം എന്ത് ചെയ്യും? ഐഡിയ, ഞാൻ ചുറ്റി ചുറ്റി എടുക്കാം. ഒരു പൊടി പോലും കിട്ടൂല. അമ്മ നോക്കിയെടുക്ക്, നോക്ക് നോക്ക് നോക്ക്. കൊളുത്തുണ്ട്. ആ അതെ, കൊളുത്ത്. കുറച്ചെടുത്താൽ മതി, ഒരു തുള്ളി മതി.
ഇച്ചിരി മതിയോ?
ആ, അത്രയൊന്നും വേണ്ട, സത്യം പറഞ്ഞ ഒരു ഇച്ചിരി മതി. കുറച്ച് സൂക്ഷിച്ചു കൊളുത്തേ, കൈ കയറും.
നമ്മുടെ കൈ.
മതിയാ? ഇങ്ങനെ വെച്ചാ മതിയാ?
അച്ഛ ഇത് ഒരുപാട് തീറ്റയില്ലേ, കുഴപ്പമില്ലല്ലോ.
മതിയാവോ ഇത്?
ആ അമ്മ കുറച്ച് കൂട്ടി എറിയാൻ.
ഞാൻ
ഇവിടെ ആകുമ്പോ കല്ലില് ഉടക്കും. ദേ അങ്ങോട്ട് എറിയ.
എന്നാ തീറ്റ പിടിച്ചോ നീ ഇത്.
ആ തീറ്റ ഞാൻ പിടിക്കാം. ഒറ്റ എറിയേ, അങ്ങ് പൊക്കി എറിയുന്നേ. വീണോ അമ്മ? ആ ഹുക്ക് വെള്ളത്തിൽ വിട്ടെന്നല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. ആ ആ മൈക്ക് വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും.
മൈക്കുകൾ വരും കേട്ടോ.
നിക്കാം, ഞാനും ഇരിക്കട്ടെ.
ആ
ഇരുന്ന് എന്തെങ്കിലും സംസാരിച്ചു.
ഉരുണ്ടും തന്നെ വീടരുത് കേട്ടോ അതിനകത്ത്.
അമ്മ ഇത് തേങ്ങയാണോ?
തേങ്ങയൊന്നുമല്ല, എന്തോ തിളങ്ങിയെന്ന് തോന്നുന്നു.
കൊതളങ്ങ. പക്ഷെ നന്നായിട്ട് ചീത്ത.
എടാ വെള്ളം പോകുന്ന വേണ്ട, വെള്ളം
ആ അതെ, വെള്ളം പോകുന്നു.
നമ്മളെ കൂടെ നോക്കി.
തീറ്റ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ തീർന്നു.
ആ പിടിച്ചോ.
ആ എവിടെ വെക്കാം അപ്പത്തേക്ക്. അമ്മ ചെരുപ്പ് നോക്കിയിരിക്കേ. ചെരുപ്പ് അങ്ങനെ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. അപ്പൊ ഞാൻ നേരത്തെ ചോദിച്ച ഇത് ഒതളങ്ങായിരുന്നല്ലേ?
തിളങ്ങിയത്
ആ ഇത് ഒതളങ്ങ.
ഫ്രൂട്ടിയുടെ ബോട്ടിൽ കിടക്കുന്നുണ്ട്.
ആ അതെ, അവിടെ ഉണ്ട്. ആ അവിടെ നിന്ന് ഇപ്പൊ ഒഴുകി ഇങ്ങോട്ട് വന്നതാണ്.
സൈഡ് മീൻ കൊത്തത്തില്ലെന്നാ തോന്നുന്നു.
ആ നമുക്ക് അങ്ങോട്ട് മാറിയിരുന്നാലോ?
തീറ്റ പോണ്ടി, തീറ്റ പിടിക്കാനും വേണ്ട.
ആണോ?
അമ്മ എന്താ അമ്മ ഹുക്ക് തത്തിയിടുന്നല്ലേ അറിയാൻ പറ്റൂ. പ്രാവശ്യം പറയണം, അങ്ങനെ ഇരുന്നാ മതി. അമ്മ ഇതിലുപ്പുണ്ടോ?
ആ ഇത്തിരി എടുത്ത് നീ കുടിച്ചു നോക്ക്.
അമ്മ ആദ്യം കുടിച്ചു നോക്ക്, എന്നിട്ട് പറ.
എടാ അവിടെ ആട് നിൽക്കുന്നുണ്ടോ ദിവസം?
എവിടെ? ആ ആട്.
ആ സൈഡില് കൊറേ കുഞ്ഞുങ്ങളുണ്ടടാ.
അമ്മേ ആ
ശരിക്കും എങ്ങനെ താമസിക്കുമല്ലേ ഈ വീടിന്റെ അരികിലുള്ള ആൾക്കാരൊക്കെ?
ആ
ശരിക്കും വെള്ളം കേറത്തില്ലേ ഉള്ളിലേക്കൊക്കെ അല്ലേ?
വെള്ളം.
ആ ചേച്ചിയുടെ പാത്രം കഴുകുവാന്ന് തോന്നുന്നു.
അമ്മ ഐലാൻഡിൽ ഇതാവുന്ന പോലെ അല്ലേ? ഐലാൻഡിൽ ഇരിക്കുന്ന പോലെ.
വെള്ളം ഇങ്ങോട്ട്, വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവന്നെങ്കിൽ നമുക്ക് വെള്ളത്തിൽ കയറാമായിരുന്നല്ലേ?
ആ എന്നിട്ട് ആരും കൊടു, എന്നിട്ട് പൈസ കൊടുത്തില്ലെങ്കിൽ അച്ഛനെ പിടിച്ചോണ്ട് പോകും. പിടിച്ചോണ്ട് പോട്ടെ, ഭാഗ്യം.
എനിക്ക് മൈക്ക് പോലും കേട്ടോ.
ആ അച്ഛാ സൺസെറ്റ് ആവാറല്ലേ?
നോക്കാൻ പറ്റുന്നില്ലടാ അങ്ങോട്ട് അല്ലേ?
കണ്ണ് കണ്ണ് അടിച്ചു പോകുന്ന അത്ര ഇത്.
അടഞ്ഞു പോകുന്നല്ലേ?
ആ
ശരിക്കും നമ്മൾ അന്ന് വന്ന സമയത്ത് ഇവിടെ ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു, ഇന്ന് കാണുന്നില്ലല്ലേ?
ബോട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന് അറ്റം വരെ. ആ എന്നാ അത് റിസോർട്ടാണോ
അല്ലേ ഹരിച്ചേട്ടാ, അന്ന് വന്നപ്പോ ബോട്ടില്ലായിരുന്നാ?
അമ്മ? അതാ അത് റിസോർട്ടാണോ? അയ്യോ സിബ്.
ആ കാണുന്നേണോ?
അത് റിസോർട്ടാണോ? ദേ രണ്ട് വീട്.
ആ
ആ ഇതിന് ഏകദേശം എത്ര ആഴം കാണും?
ആ ചാടി നോക്ക്.
വാ.
തൊട്ടതല്ലേല.
തൊട്ടത്തല്ലേ? ദേ ഞാനാ വെള്ളത്തിലിട്ട് അങ്ങനെ എടുത്തിട്ട്.
മുടിയൊക്കെ മാമ
എന്നാ വാ. ആ മൈക്ക് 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 മൈക്ക്
വെള്ളത്തിൽ കൊണ്ടിട്ടില്ലേ?
വെള്ളത്തിൽ കൊണ്ട് ഇട്ടിട്ട് വരെ ഈ സാധനം. ഇവിടെ നിന്നാ മതിയേ. ആ ആ ആ അങ്ങോട്ടൊന്നും പോണ്ട. ദേ ഞാനാ തെങ്ങി കയറട്ടെ അമ്മ, ഞാനാ തെങ്ങി കയറട്ടെ. ഇവിടെ ഒന്ന് പിടിച്ചേ, എന്നിട്ട് തേങ്ങ.
കുറച്ച് കോരി കഴിച്ചു തൈ കഴിച്ചായിരുന്നു. അതെ, ഇത് പിടിക്കാം.
അച്ഛ ഇവിടെ ഇനി കിട്ടത്തില്ല, അപ്പുറത്തോട്ട് മാറിയിടാം. അയ്യേ, നിനക്ക് കയറണോ? നിനക്ക് കയറണോ? ആ വാ, കയറ്റി തരാം. അവിടെ നിക്ക്, പിടിച്ചോ
വെള്ളത്തിൽ
പിടിച്ചോ പിടിച്ചോ പിടിച്ച് പിടിച്ചില്ലേ താഴെ.
ഡ്രസ്സിനകത്തിരുന്നു.
ഇഷ്ടപ്പെട്ടോ? നമുക്ക് കക്ക വിളിച്ച് തോട്ടിലിട്ടെറിയാം.
ഇവിടെ ഇരിക്ക് ശാനിക്കുട്ടി.
അമ്മ ഞാനും ഇരുന്നോട്ടെ.
ആ, നിങ്ങൾ രണ്ടു കൂടി തുള്ളിലത് അവിടെ ഇരി, പുല്ലിന്റെ പുറത്ത്.
എങ്ങനെയാ
ഞാനൊന്നുമില്ല അവിടെ.
എങ്ങനെയൊന്നുമില്ല.
ആ, വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയില്ല കേട്ടാ.
എനിക്കിപ്പോ ഒന്നും കിട്ടണില്ല. അമ്മക്ക് എന്തെങ്കിലും കിട്ടണില്ല.
ഞാൻ
ഞാനും പോയി ചോറ് പറഞ്ഞു. അച്ഛൻ ഫ്രണ്ട് തീർക്കും.
ഫ്രണ്ടിൽ അമ്മ ഇരിക്കും, chunda അല്ലെങ്കിൽ.
ലഞ്ച് അതിൻ്റെ അകത്ത് എന്താ അമ്മ?
കേറണ്ടെന്നകത്തോട്ട്.